അതൊരു ശനിയാഴ്ചയായിരുന്നു. സിംഖത്ത് തോറ ആഘോഷത്തിന്റെ ആലസ്യത്തിലായിരുന്നു ഇസ്രയേൽ. പക്ഷേ പതിവിന് വിപരീതമായിരുന്നു ആ പുലർക്കാലം. പലസ്തീൻ അനുകൂല സായുധ സംഘമായ ഹമാസിന്റെ റോക്കറ്റുകളും മിസൈലുകളും ഇസ്രയേലിന്റെ ആകാശത്ത് ചീറിപ്പാഞ്ഞു. കൃത്യമായ ആസൂത്രണത്തോടെ ഹമാസ് തെക്കൻ ഇസ്രയേലിനെ ആക്രമിച്ചു. കടൽ, കര, ആകാശമാർഗങ്ങളിലൂടെ ഹമാസുകാർ ഇസ്രയേലിലേക്ക് ഇരച്ചു കയറി. ഗാസയുടെ കര അതിർത്തി വഴിയായിരുന്നു ഏറ്റവും വലിയ കടന്നുകയറ്റം. എന്താണ് സംഭവിക്കുന്നതെന്ന് ഇസ്രയേൽ ചിന്തിക്കും മുൻപ് കണ്ണിൽ കണ്ടവരെയെല്ലാം അവർ വെടിവെച്ചിട്ടു. ആയുധങ്ങളുമായി ഹമാസുകാരെ കണ്ട് ജനം പരിഭ്രമിച്ചു. കാർഷിക ഗ്രാമങ്ങളിലേക്ക് അവർ പാഞ്ഞു കയറി. കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ നിഷ്കരുണം കൊന്നുതള്ളി. യുവാക്കൾ ആഘോഷമായി ഒത്തുചേർന്ന സൂപ്പർനോവ സംഗീത പരിപാടിയിലും ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടു. ഇസ്രയേലിന്റെ ചാരക്കണ്ണുകളെ നിഷ്പ്രഭമാക്കി തെക്കൻ ഇസ്രയേലിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ മിക്കവരും സാധാരണ പൗരന്മാർ. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കി. ഇതിൽ കുറച്ചുപേരെ ഇടക്കാല സന്ധിയുടെ അടിസ്ഥാനത്തിൽ മോചിപ്പിക്കുകയുണ്ടായി. പകരം നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ ഇസ്രയേലും മോചിപ്പിച്ചു. വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലും തുടരുന്ന ഇസ്രയേലിന്റെ അധിനിവേശത്തിന് പകരം ചോദിക്കാനായിരുന്നു ഒക്ടോബർ ഏഴിലെ ആക്രമണമെന്നാണ് പിന്നീട് ഹമാസ് ന്യായീകരിച്ചത്. അങ്ങനെ ഒരു പ്രഹരമേൽപ്പിച്ചാൽ ഇസ്രയേൽ അനങ്ങാതിരിക്കുമോ? ഒരിക്കലുമില്ല. ശക്തമായ തിരിച്ചടിയുണ്ടായി. ആക്രമണത്തിന് മറുപടിയായി ഹമാസിനെതിരെ ഓപ്പറേഷൻ അയൺ സ്ക്വാഡ് എന്ന പേരിൽ ഇസ്രയേൽ യുദ്ധപ്രഖ്യാപനം നടത്തി. ഇരുപത്തിനാല് ലക്ഷം ജനസംഖ്യയുള്ള ഗാസ മുനമ്പിനെ ഒക്ടോബർ ഏഴിന് തന്നെ ഇസ്രയേൽ വ്യോമമാർഗം ആക്രമിച്ചു. ഒക്ടോബർ പതിമൂന്നിന് കര ആക്രമണം തുടങ്ങി. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക, ബന്ദികളെ മോചിപ്പിക്കുക, യുദ്ധാനന്തര ഗാസയുടെ ഭരണമേറ്റെടുക്കുക എന്നിവയായിരുന്നു യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ. ഗാസയുടെ വടക്ക് നിന്ന് തുടങ്ങിയ കരയാക്രമണം തെക്കും വടക്കും മധ്യ ഗാസയിലും മാറി മാറി പല കുറി പയറ്റി. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റാഫയിൽ കരയാക്രമണം തുടങ്ങിയതോടെ ലോകശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിഞ്ഞു. അഭയാർത്ഥികളായവർ വീണ്ടും വീണ്ടും പലായനം ചെയ്യാൻ നിർബന്ധിതരായി. ഗാസയിലെ മനുഷ്യർക്ക് നരകയാതനയുടെ നീണ്ട ദിനങ്ങളായിരുന്നു ഫലം. നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റിയേഴ് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. എന്നാൽ ഏതാണ്ട് എൺപതിനായിരത്തോളം പേർക്ക് ജീവഹാനി ഉണ്ടായെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. ശരീരത്തിനും മനസ്സിനുമേറ്റ ആഴമുള്ള മുറിവുകളുമായി അനേകായിരങ്ങൾ. ബോംബാക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി ജീവിതയോഗ്യമല്ലാതായി തീർന്നു ഗാസ. ഇസ്രയേലിൽ ഹമാസ് ഉണ്ടാക്കിയ മുറിവിന് വില കൊടുക്കേണ്ടി വന്നത് ഗാസയിലെ സാധാരണ മനുഷ്യർക്കാണ്.
എന്നാലിപ്പോൾ ഗാസ സമാധാനത്തിലേക്ക് മിഴി തുറക്കുകയാണ്. പതിനഞ്ച് മാസത്തിലേറെയായി നടക്കുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന് താൽക്കാലിക വിരാമം. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഞായറാഴ്ച പ്രാദേശിക സമയം പകൽ പതിനൊന്ന് പതിനഞ്ചോടെ ഗാസയിൽ നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു. കരാർ പ്രകാരം മൂന്ന് വനിതകളെ ഹമാസ് ഇസ്രയേലിന് കൈമാറി. പകരം തൊണ്ണൂറ്റിയഞ്ച് പലസ്തീൻ തടവുകാരെ ഇസ്രയേലും വിട്ടയക്കും. ആറാഴ്ച കൊണ്ട് ബാക്കി മുപ്പത് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും. അറുന്നൂറോളം തടവുകാരെ ഇസ്രയേലും മോചിപ്പിക്കും. അമേരിക്കയുടെ പിന്തുണയോടെ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടന്ന മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് വെടിനിർത്തൽ സാധ്യമാകുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നിർണായക നീക്കമാകും വെടിനിർത്തൽ കരാർ. ഇതോടെ ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം നടക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ഹമാസ് ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെയാണ് ബന്ദികളാക്കിയത്. ആ വർഷം നവംബറിൽ നടപ്പാക്കിയ വെടിനിർത്തൽ ഇടവേളയ്ക്കിടെ നൂറ്റി അഞ്ച് പേരെ മോചിപ്പിച്ചിരുന്നു. ബന്ദികളെ തിരികെ നൽകുന്നതിന് പകരമായി ഇസ്രായേൽ ഏകദേശം ആയിരത്തോളം പലസ്തീൻ തടവുകാരെ വിട്ടയക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവരിൽ ചിലരാകട്ടെ വർഷങ്ങളോളം ജയിലിലടയ്ക്കപ്പെട്ടവരാണ്. ഇസ്രായേൽ മോചിപ്പിക്കാൻ സമ്മതിച്ചതായി കരുതപ്പെടുന്ന പലസ്തീൻ തടവുകാരിൽ ഏകദേശം നൂറ്റി തൊണ്ണൂറ് പേർ പതിനഞ്ച് വർഷമോ അതിൽ കൂടുതലോ തടവ് അനുഭവിക്കുന്നവരാണ്. പക്ഷേ കൊലപാതക കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടവരെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലേക്ക് വിട്ടയക്കില്ല എന്നാണ് കരുതുന്നത്. മൂന്ന് ഘട്ടമായിട്ടാകും വെടിനിർത്തൽ നടപ്പാക്കുക. ആദ്യഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസ് വിട്ടയക്കും. കുട്ടികൾക്കും സ്ത്രീകൾക്കുമായിരിക്കും മുൻഗണന. ഇവരെ ആറാഴ്ച കൊണ്ട് ഹമാസ് ഇസ്രയേലിന് കൈമാറും. ഇതിനു പകരമായി ആയിരത്തിലേറെ പാലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കും. ഈ ഘട്ടത്തിൽ ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങാൻ തുടങ്ങും. വടക്ക് നിന്ന് തെക്കോട്ടേക്ക് ഒഴിഞ്ഞു പോകാൻ നിർബന്ധിതരായ പലസ്തീൻകാർക്ക് സ്വദേശത്തേക്ക് മടങ്ങാൻ അവസരമൊരുങ്ങും. ഗാസയിലേക്ക് കൂടുതൽ ജീവകാരുണ്യ സഹായമെത്തും. വെടിനിർത്തൽ നിലവിൽ വന്ന് ഏഴ് ദിവസത്തിന് ശേഷം ഈജിപ്തിലേക്കുള്ള റാഫ കവാടം തുറക്കും. ഈജിപ്ത് അതിർത്തിയിലുള്ള ഫിലാഡൽഫി ഇടനാഴിയിൽ തങ്ങുന്ന ഇസ്രയേൽ സൈന്യം പിന്മാറ്റം തുടങ്ങും. ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയാൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന്റെ പതിനാറാം ദിനം ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള രണ്ടാം ഘട്ട ചർച്ച ഇസ്രയേൽ ആരംഭിക്കും. അതിൽ ബന്ദികളായ പുരുഷ സൈനികരെയും ബന്ദികളുടെ മൃതദേഹങ്ങളും വിട്ടുകിട്ടാനുള്ള ശ്രമങ്ങളാവും നടത്തുക. മുഴുവൻ ബന്ദികളെയും വിട്ടുകിട്ടുന്നതുവരെ ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറില്ലെന്നാണ് കരുതുന്നത്. മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ടത്തിൽ ഗാസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവും ഉണ്ടാവുക. ബാക്കി ബന്ദികളുടെ മോചനവും ഈ ഘട്ടത്തിലാവും നടക്കുക. ഗാസ ആര് ഭരിക്കണമെന്ന തീരുമാനമുണ്ടാകേണ്ടതും ഈ ഘട്ടത്തിലാണ്. പക്ഷേ ഇതിന് വർഷങ്ങളെടുത്തേക്കുമെന്നാണ് ഇപ്പോഴത്തെ നിലയിൽ കരുതപ്പെടുന്നത്. ഇതിനൊപ്പം വെടിനിർത്തൽ സമയത്തും ഇസ്രയേൽ സൈന്യം ഗാസയ്ക്കുള്ളിൽ ഒരു ബഫർ സോണിൽ അല്ലെങ്കിൽ സുരക്ഷാ മേഖലയിൽ തുടരുമെന്നാണ് അറിയുന്നത്. ആദ്യ ദിവസം കൈമാറേണ്ട ബന്ദികളുടെ വിവരങ്ങൾ ഹമാസ് പുറത്തുവിടുന്നതിൽ താമസം നേരിട്ടതാണ് വെടിനിർത്തൽ വൈകാനിടയാക്കിയത്. കരാർ ലംഘനങ്ങൾ ഇസ്രയേൽ വെച്ചുപൊറുപ്പിക്കില്ലെന്നും ആവശ്യമെങ്കിൽ യു എസ് സഹായത്തോടെ യുദ്ധം പുനരാരംഭിക്കാനുള്ള അവകാശം ഇസ്രയേലിനുണ്ടെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്നാലെയാണ് മൂന്ന് വനിതകളുടെ പേര് ഹമാസ് പുറത്തുവിട്ടത്. ഇതിനിടെ വെടിനിർത്തലിൽ പ്രതിഷേധിച്ച് ജൂയിഷ് പവർ പാർട്ടി ഭരണസഖ്യം വിട്ടിരുന്നു. ഗാസയിലെമ്പാടും ആഹ്ലാദാരവങ്ങൾ ഉയരുകയാണ്.
അഭയാർത്ഥി കൂടാരങ്ങളിൽ കഴിയുന്ന പലരും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാകാൻ കാത്തുനിൽക്കാതെ പുലർച്ചെ തന്നെ വീടുകളിലേക്കോ വീടിരുന്ന സ്ഥലങ്ങളിലേക്കോ മടങ്ങി. അതെ, യുദ്ധമെന്നാൽ വിനാശം കൂടിയാണർത്ഥം. ഗാസയിൽ നിന്ന് നല്ല വാർത്തകൾക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുകയാണ് ലോകം.